മുല്ലപ്പെരിയാർ ഡാം ഒരു ജലബോംബായി നമ്മുടെ ശിരസിനു മീതെ ഉയർന്നു നിൽക്കുകയാണെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാ മെത്രാൻ മാർ ജോസ് പുളിക്കൽ ഇപ്പോൾ നടന്നിരിക്കുന്ന പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ ഉണർന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു കേന്ദ്ര സർക്കാരും കേരള തമിഴ്നാട് സർക്കാരുകളും ചേർന്ന മുല്ലപ്പെരിയാർ വിഷയത്തിൽ കൃത്യമായ പരിഹാരം കാണാൻ ശ്രമിക്കണമെന്നും അദ്ദേഹം കട്ടപ്പനയിൽ പറഞ്ഞു മുല്ലപ്പെരിയാർ ജലബോംബായി നമ്മുടെ മീതെ ഉയർന്നു നിൽക്കുന്നുണ്ട് ഇപ്പോൾ നടന്നിരിക്കുന്ന വലിയ പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ നമ്മൾ ഉണർന്നു ചിന്തിക്കേണ്ട ഒരു സമയമായിരിക്കുന്നു ഏത് സമയത്തും വലിയൊരു ആപത്ത് ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് മുമ്പിലുണ്ട് കാരണം ഭൂകമ്പ മേഖലകളായി മാറുന്ന സ്ഥലങ്ങളാണ് ഇവിടെ വല്ല തീർച്ചയായിട്ടും നമ്മൾ സർക്കാരുകൾ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും കേരള തമിഴ്നാട് സർക്കാരുകൾ ഒരുമിച്ച് ചേർന്ന് ഇവിടെ നിന്ന് ചിന്തിച്ചില്ലെങ്കിൽ വലിയ താങ്ങാനാവാത്ത അതിബിമമായ ദുരന്തത്തിലേക്ക് നമ്മുടെ നാട് പകരാനിടയുണ്ട് ഇവിടെ സൊല്യൂഷൻ കണ്ടെത്തേണ്ടത് ശാസ്ത്രലോകമാണ് തീർച്ചയായിട്ടും കേരളത്തിന് സുരക്ഷയും തമിഴ്നാടിന് ജലവും എന്നുള്ള ആ തത്വം മുൻപിൽ വെച്ചുകൊണ്ട് തന്നെ സർക്കാരുകൾ മുന്നിട്ടിറങ്ങി ഒരുമിച്ചിരുന്ന് ശാസ്ത്രീയമായതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം കൃത്യമായൊരു മറുപടി കണ്ടെത്തണം ശാസ്ത്രം ഇത്രയേറെ വളർന്നിരിക്കുന്ന ഈ കാലത്ത് ഇതുപോലൊരു പ്രതിസന്ധിക്ക് ഉത്തരം കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല ഏത് തരത്തിലാണ് സൊല്യൂഷൻ എന്നത് കൃത്യമായിട്ട് നമ്മൾ ആലോചിച്ച് കണ്ടെത്തേണ്ടതാണ് അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഈ മേഖലയിൽ ശാസ്ത്ര സാങ്കേതിക മികവ് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തന്നെ ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ പരിഹാരമാർഗം കണ്ടെത്താനായിട്ട് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു